ഹരിതകർമ്മ സേനയിലെ സാമ്പത്തിക തട്ടിപ്പ് U D F Panancheri മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഉൾപ്പെട്ട ഹരിതകർമ്മ സേന കൺസോർഷ്യം പഞ്ചായത്ത് തല പ്രസിഡന്റ് ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിൽ നടന്ന യഥാർത്ഥ അഴിമതിയും പിന്നിലെ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരണമെന്നും പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റി പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തിയത്. പട്ടിക്കാട് സെന്ററിൽ നിന്നും ആരംഭിച്ച ധർണ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ചെന്ന് അവസാനിച്ചു. യു ഡി എഫ് ഒല്ലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സുന്ദരൻ കുന്നത്തുള്ളി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിനെ പോലെ തന്നെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തും കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുകയാണ് എന്നും ഈ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണം വേണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സുന്ദരൻ കുന്നത്തുള്ളി പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. ഒന്നര ലക്ഷം രൂപ തട്ടിയെടുത്ത വിഷയത്തിലും അവരുടെ മരണത്തിലും ദുരൂഹതയുണ്ടെന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും വ്യക്തമായ അന്വേഷണവും ചോദ്യം ചെയ്യലും ഉണ്ടാകണമെന്നും കെ പി ചാക്കോച്ചൻ പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ P M Elias, Babu Thomas, Shibu Paul, Thomas P Kurian, Shaiju Kurian, Shakuntala Unnikrishnan, Faseela Nishad, Anilkumar, John T V, Shaji Keerimulayil, Raju Kaviyath, P J Joseph, K M Paulose, Jolly George, V P Subhadra, Paulose Koyakkadan, Shibu Peter, Kuriakose Philip, Baby Chirampad എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കേഡർ സംവിധാനം എന്ന് പറയുമ്പോൾ കേഡർ സംവിധാനം എന്താ? ഓരോ ആളുകളെ കുറിച്ചും ചർച്ച ചെയ്യപ്പെടുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഉണ്ടല്ലോ അവരുടെയൊക്കെ സംഘടനാ സംവിധാനത്തിൽ. അപ്പോ ഇവർക്കൊക്കെ യൂണിയനുമുണ്ട്. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒരു സുതാര്യമായ കാര്യമാണ്. ഫണ്ടുകളെ കുറിച്ച് അത്ര വലിയ ഡീലിങ്സ് ഒന്നുമല്ല. അപ്പൊ ഈ ഫണ്ടുകളെ കുറിച്ചൊക്കെ നല്ല നിർണയം അവർക്കുണ്ട്. ഇത് റോൾ ചെയ്യാൻ വേണ്ടി, ക്രയവിക്രയം ചെയ്യാൻ വേണ്ടി അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഈ പാർട്ടി. അവർക്കറിയാം. ആ ആ പക്ഷെ അവർ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ പാർട്ടിക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ഒരു പക്ഷേ ഇതിന്റെ അംശം അവർക്ക് ആർക്കെങ്കിലും ഒക്കെ അവർക്കും ഒരു ചില സൗകര്യങ്ങൾ താൽക്കാലികമായിട്ടൊക്കെ കൊടുത്തിട്ടുള്ള സംവിധാനമാണ്. പക്ഷെ കഷ്ടകാലത്തിന് അത് കണ്ടുപിടിക്കപ്പെട്ടു, ആ സഹോദരി ആത്മഹത്യ ചെയ്യപ്പെട്ടു. അപ്പൊ ഇത് ഞങ്ങളുടെ മേത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ നിലപാടാണ് ഇടതുപക്ഷം ചെയ്തു വരുന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് പാണഞ്ചേരി പഞ്ചായത്തിലെ കേവലം ഒരു ഹരിത ഹരിതകർമ്മസേനയുടെ ഒരു പാവപ്പെട്ട സ്ത്രീ മാത്രമല്ല ഇതിനിരയായിട്ടുള്ളത്. എത്രയോ സഹകരണ ബാങ്കുകൾ കളക്ഷൻ ഏജന്റുമാർ, അവര് ഡെയിലി ബേസ് ആയിട്ടുള്ള ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾ. ജില്ലാ സഹകരണ ബാങ്കിന് എനിക്കറിയാം, ഞാൻ ട്രേഡ് യൂണിയൻ നേതാവ് എന്ന നിലക്ക് ഞാൻ ഇവരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകളാണ്. എത്രയോ സ്ഥലങ്ങളിൽ കെ എസ് എഫ് ഇയിൽ പോലും കളക്ഷൻ ഏജന്റുമാരുടെ ക്രയവിക്രയങ്ങൾ ചെറുതല്ല. അപ്പൊ പാർട്ടി ഭാരവാഹികളെ അവർ തെറ്റ് ചെയ്യുമ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളിലാണ് മുന്നോട്ട് പോകുന്നത്.